രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതും അതിപ്രധാനവുമായ രഹസ്യം മിലിറ്ററി ഇന്റലിജൻസ് ബ്യൂറോ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സൺസെറ്റ് പീക്ക് ഓപ്പറേഷൻ ഒറ്റിക്കൊടുത്ത തൻവീർ ജിഹാദി ഗ്രൂപ്പിന്റെ സ്പൈ പാകിസ്ഥാനിയുമായ റിയാസ് അൻവർ എന്ന ഭീകരൻ താങ്കളുടെ വീട്ടിൽ മാസങ്ങളായി താമസിക്കുന്നു, അഭിലാഷ് എന്ന വ്യാജനാമത്തിൽ.
Sir, Merna Gobindra Singh, deputy director of I B. മുൻകൂട്ടി അറിയിക്കാത്ത ഫോഴ്സിനെ വിന്യസിപ്പിച്ചത് സാറിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഈ വീട്ടിൽ ഒരു പാകിസ്ഥാൻകാർ താമസിക്കുന്നു. It's he, Riyas Anwar. കഴിഞ്ഞ ദിവസം തൻവീർ ഗ്രൂപ്പ് നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ റിയാസ് അൻവർ എന്ന ഈ പാകിസ്ഥാനിയാണ്.
സാർ, ഇവൻ അഭിലാഷാണ്. ഇവന്റെ നാട് അടിമാലിയില്ല. ഇവന്റെ അമ്മയെയും അനിയത്തെയും ഞങ്ങൾക്കറിയാം.
എങ്ങനെ അറിയാം? ഇവൻ പറഞ്ഞറിയാമല്ലേ?
സാർ, അഭി മാസങ്ങളെ ഞങ്ങൾക്കറിയാം. അഭി അത്രക്കാരനല്ല.
നിങ്ങൾ ഇയാൾക്ക് വേണ്ടി ആർഗ്യൂ ചെയ്യുന്നതല്ലാതെ ഇയാളൊന്നും പറഞ്ഞില്ലല്ലോ. ഇയാൾ പറയട്ടെ, പറയൂ, നീ അഭിലാഷാണോ അതോ റിയാസ് അൻവറോ? Who are you? Tell me.
Riyas Anwar. Abhi,
നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു.
No. ഈ നിമിഷം വിചാരണ പോലും ഇല്ലാതെ ഇവനെ നിറയൊഴിച്ച് കൊല്ലാമെങ്കിലും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞങ്ങൾക്ക് ഇവനെ വേണം. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി.
സാർ, നിങ്ങളുടെ നിയമപരമായ നടപടികൾക്ക് മുമ്പ് ഇവനെ ഇത്രയും നാൾ അമ്മയെ പോലെ പരിചരിച്ച സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ഇവനോട് ചോദിക്കണം സാർ. ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയായിരുന്നെങ്കിൽ എന്തിനാണ് നായെ നീ എന്റെ മകളെ പറഞ്ഞു പറ്റിച്ചത്? എന്തിനാണ് നീ ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്തത്?
പറയാൻ എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും അതിനൊരർത്ഥമേ കാണൂ. ചതിക്കാൻ തൻവീർ ജിഹാദി ഗ്രൂപ്പിന്റെ തടങ്കലിൽ കഴിയുന്ന എൻ്റെ അനുജത്തിയുടെ ജീവന് വേണ്ടി നിങ്ങളെയൊക്കെ ചതിക്കുമായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോ ഈ മരണമുഖത്തു നിന്ന് ഞാൻ എല്ലാവരോടും മാപ്പ് പറയുക. ഞാൻ പറഞ്ഞതിൽ പലതും കളവായിരുന്നെങ്കിലും ഒരു കാര്യം സത്യമാ. ഞാൻ ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. ആര്യ, ആര്യ എന്നെനിക്ക് എൻ്റെ പ്രാണനാണ്.
ആർക്ക് വേണം നിന്റെ സ്നേഹം? കൊണ്ടുപോയി കാറ്റിക്കള സാറേ ഈ രാജ്യദ്രോഹിയെ.
സാർ,
മിസ്റ്റർ ഗോവിന്ദൻ സിംഗ്, ഇവനെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. എന്നാലും ഇവനെ പോലെ ഒരു കുറ്റവാളിയുടെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണമെന്ന് ഇപ്പോഴും തീരുമാനിക്കാൻ അധികാരമുള്ള ഒരു സുപ്പീരിയർ ഓഫീസറാണ് ഞാൻ. പക്ഷേ ഇവിടെ I B വലിയൊരു വിജയവും ഞാനൊരു പരാജയമായതുകൊണ്ട് ഞാൻ ബഗ് ചെയ്യുന്നു. ഒരഞ്ച് മിനിറ്റ് എനിക്കിവനെ തനിയെ വിട്ടുതരണം.
സാർ,
ഇവനെ കൊല്ലാനാണെങ്കിലും കൊണ്ടുപോകാനാണെങ്കിലും ഇനിയൊരു വലിയ ഫോഴ്സിന്റെ ആവശ്യമില്ല. ഞാൻ മതി. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. എൻ്റെ രാജ്യത്തെയും നിങ്ങളുടെ ആത്മാർത്ഥതയും എൻ്റെ ഡിപ്പാർട്ട്മെന്റിനെയും ഒരിക്കലും ഞാൻ വഞ്ചിക്കില്ല. ഒരഞ്ച് മിനിറ്റ്.
okay sir.
മാൻ, ഞാൻ നിന്നെ അഭി എന്ന് വിളിക്കണോ അതോ റിയാസ് അൻവർ എന്ന് വിളിക്കണോ? അഭി എന്ന് വിളിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അതെൻ്റെ മകളുടെ ഭാവി വരന്റെ പേരാണ്. നിരാശയുടെ കൈകളിൽ നിന്നും സ്വപ്നങ്ങളുടെ ലോകത്തിലേക്ക് എൻ്റെ മകളുടെ കൈ പിടിച്ചുയർത്തിയവൻ്റെ പേര്. ആ നീ ഒരു ചാരനാണെന്ന് എൻ്റെ മോളറിഞ്ഞാൽ ഈ രാജ്യത്തെ ഏറ്റവും കണിശമായ സുരക്ഷാ ഏജൻസി നീ ആരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
സാർ,
പാവം എൻ്റെ മോളും ഈ അമ്മയും ഞാനും ഈ മുത്തച്ഛനും ഒക്കെ അറിയുന്നതിന് വളരെ മുമ്പ് തന്നെ. ഇനി അവർക്ക് നിനക്ക് നൽകാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷ മാന്യമായ വധശിക്ഷയാണ്.
ശിവേട്ടാ,
അതേ രേണു, കള്ളപ്പേരിൽ കഴിയുന്ന അന്യദേശക്കാരനായ പൗരൻ ചാരൻ, പതിനാറ് ഇന്ത്യൻ ജവാന്മാരുടെ അറുംകൊലയ്ക്ക് കാരണക്കാരനായവൻ.
സാർ ഞാൻ
യെസ്, ചില സാഹചര്യങ്ങൾ, അവസ്ഥകൾ, അതാണ് നിന്നെ എവിടെ എത്തിച്ചെന്ന് എനിക്ക് മനസ്സിലാകും. പക്ഷേ നിന്നെ കൊല്ലാതിരിക്കാൻ ഇന്ത്യൻ നിയമ സംവിധാനത്തിൽ നിയമപരമായ മറ്റു വഴികളൊന്നും തന്നെയില്ല. രക്ഷപ്പെടാൻ സാധ്യതയുള്ള, സോറി, വെറും അഞ്ച് ശതമാനം മാത്രം സാധ്യതയുള്ള ഒരു കാര്യം ഞാൻ പറയാം. ആദ്യം നീ മരണത്തിൽ നിന്നും രക്ഷിച്ച് ജീവിതം കാട്ടി മോഹിപ്പിച്ച് ചതിച്ച ഒരു പെൺകുട്ടിയില്ലേ, ആര്യ, അവളെ, പിന്നെ നിന്നെ സ്വന്തം മകനെ പോലെ സ്നേഹിച്ച ഈ അമ്മയെ, എന്നെ, ഈ മുത്തച്ഛനെ. നിനക്ക് രക്ഷപ്പെടാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക.
ഇല്ല സാർ, എനിക്കതിന് സാധിക്കില്ല. കഴിയുമെങ്കിൽ സാറിനെ എന്നെ പോലൊരു ചാറിന് അഭയം തന്നതിന്റെ പേരിൽ അങ്ങക്കുണ്ടായ മാനക്കേട് ഒറ്റ വെടികൊണ്ടുകൊണ്ട് തീർത്താലും സാർ.
ശിവ, ഒട്ടും മടിക്കണ്ട. നിനക്ക് വയ്യാങ്കിൽ ഇങ്ങിത്താ, ഞാൻ തീർത്ത് തരാം അവന്റെ കച്ചവടം.
നമുക്കാർക്കും അതിന് കഴിയില്ല. ഇവനെന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ ആര്യമോൾക്ക് അത് താങ്ങാനാവില്ല. ഇനി അവളെ കരയിപ്പിക്കാൻ നമുക്കാവൂ?
എന്നായാലും ഇനി എന്റെ മോൾക്ക് കരഞ്ഞല്ലേ പറ്റൂ ശിവേട്ട. എന്റെ മോളെ മനസ്സുകൊണ്ട് വീണ്ടും വിധവയാക്കിയില്ലേ ഈ നീചൻ.
അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ മോള് കരയാതിരിക്കാനുള്ള വഴി, അഭി മരിക്കാതിരിക്കാനുള്ള വഴി,
എന്തു വഴി? എന്തായാലും അവരിവനെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി കൊല്ലും.
അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു ശ്രമം എനിക്ക് ഇവനോട് മാത്രമായി സംസാരിക്കണം. നിങ്ങളകത്ത് പോ. ഒരു കാര്യം, ഒരു കാരണവശാലും നമ്മുടെ മോള് തറിയരുത് ഒന്നും.
അബേ, ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. തീവ്രവാദിയുടെ തടങ്കലിൽ നിന്നും നിന്റെ അനിയത്തിയെ രക്ഷപ്പെടുത്താനുള്ള വഴി, നീ ചെയ്ത തെറ്റിന് എൻ്റെ രാജ്യം നിനക്ക് മാപ്പ് നൽകുന്നതിനുള്ള വഴി, എൻ്റെ മകളുടെ ജീവിതത്തിലേക്ക് നിനക്ക് തിരിച്ചു വീണ്ടും വരാനുള്ളൊരു മാർഗം.
സാർ,
അതിന് നീ ചെയ്യേണ്ടത് ഇത്രമാത്രം. എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ നീ എൻ്റെ രാജ്യത്ത് കാലുകുത്തിയത്, അതേ ലക്ഷ്യവുമായി നീ നിന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോവുക.
സാർ പറഞ്ഞു വരുന്നത്?
യെസ്, ഒരു ഡബിൾ ഏജന്റായി മാറുക. സൺസെറ്റ് പീക്ക് ഓപ്പറേഷൻ ഒറ്റുകൊടുത്തോടെ നീ തൻവീർ ജിഹാദി ഗ്രൂപ്പിന്റെ പ്രീതി സമ്പാദിച്ചു കഴിഞ്ഞു. ഇനി എന്റെ കീഴിലുള്ള ബറ്റാലിയനുകൾ നടത്താനിരിക്കുന്ന സൈനിക നീക്കത്തെക്കുറിച്ചുള്ള വ്യാജരേഖകൾ ഞാൻ നിനക്ക് കൈമാറും. ആ രേഖകൾ നീ അവർക്ക് കൈമാറി കൂടുതൽ വിശ്വാസമാർജിച്ച് നിന്റെ അനിയത്തെ നീ മോചിപ്പിക്കുക. അതിനുശേഷം അവരിൽ ഒരാളായി നിന്ന് തൻവീർ ജിഹാദി ഗ്രൂപ്പ് ഇന്ത്യയിൽ നടത്താനിരിക്കുന്ന ഓപ്പറേഷൻസ്, ഇന്ത്യയിലെ അവരുടെ ട്രെയിനിങ് ക്യാമ്പുകൾ, ഈ നാട്ടിൽ അവരെ സഹായിക്കുന്നത് ആരൊക്കെ തുടങ്ങി ലഭിക്കാവുന്ന മുഴുവൻ രേഖകളുമായി നീ തിരിച്ചെത്തുക. തെറ്റുതിരുത്തിയ നിനക്ക് എൻ്റെ രാജ്യം മാപ്പ് തരും. കുറ്റവിമുക്തനായ നിനക്ക് ഞാൻ എൻ്റെ മകളെ സന്തോഷത്തോടെ വിവാഹം കഴിച്ചു തരും.
സാർ, ഞാൻ വീണ്ടും ഒരു ചാരനാകണമെന്നാണോ?
അബേ, ചാരവൃത്തി ഒരു കുറ്റമായി മാറുന്നത് അതാർക്കെതിരായിട്ടാണോ പ്രവർത്തിക്കുന്നത് അവർക്ക് മാത്രമാണ്. നീ ഇന്ത്യൻ മിലിറ്ററിക്ക് വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുമ്പോൾ നീ ഞങ്ങളുടെ മിത്രമാണ്. ഇത് ചരിത്രത്തിലെ ആദ്യ സംഭവമൊന്നുമല്ല. വേൾഡ് വാറുകളുടെ സമയത്ത് ഡബിൾ ഏജന്റുമാർക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. ഇന്നും ഇന്ത്യൻ മിലിറ്ററിയുടെ മിത്രങ്ങളായി കഴിയുന്ന എത്രയോ പാകിസ്ഥാൻ ചാരന്മാരുണ്ട്. പിടികൂടിയ ചാരന്മാരെ ഡ്രഗ്സ് നൽകിയും ടോർച്ചർ ചെയ്തും സൈക്കോളജിക്കൽ കണ്ടീഷനിങ് ചെയ്തും അതിർത്തി കടത്തിവിടാറുണ്ട്. ഇവിടെ നിന്നെ അതിർത്തി കടത്തിവിടുന്നത് ഞാൻ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന ഉറപ്പിന്റെ പുറത്ത് മാത്രമാണ്. അതിന്റെ സാങ്കേതികതയെക്കുറിച്ചൊന്നും നീ തലപുകയേണ്ട. പകരം നീ എനിക്കൊരു വാക്ക് തരണം. തൻവീർ ജിഹാദി ഗ്രൂപ്പിന്റെ മുഴുവൻ രേഖകളുമായി നീ തിരിച്ചു വന്നുകൊള്ളാമെന്ന്, നിന്നെയും കാത്തിരിക്കുന്ന എൻ്റെ മകളെ സ്വീകരിച്ചു കൊള്ളാമെന്ന്.
സാർ, ഞാൻ
നീ ഇതനുസരിച്ചേ പറ്റൂ അഭി. കാരണം കാരണം എനിക്ക് നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാനാവില്ല. ഒരിക്കൽ കൂടി എൻ്റെ മകളെ വൈധവ്യത്തിലേക്കും നീണ്ട മൗനത്തിലേക്കും എറിഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയില്ല അഭി. അതുകൊണ്ട് അതുകൊണ്ട് നീ ഇതനുസരിച്ചേ പറ്റൂ. അതല്ല, നിനക്കെൻ്റെ മകളോടുണ്ടെന്ന് പറയുന്ന സ്നേഹം കളവാണ്.
അല്ല, തുടക്കത്തിൽ ആ സ്നേഹം ചതിയുടെ ഒരു ഭാഗമായിരുന്നു. പിന്നെ പിന്നെ ഇന്ന് ഞാൻ മരിക്കാൻ ഭയക്കുന്നത് പോലും എൻ്റെ ആര്യ എനിക്ക് എന്നേക്കുമായി പിരിയേണ്ടി വരുമല്ലോ എന്ന വേദന കൊണ്ടാണ്. സത്യം, എൻ്റെ പൊന്നു പെങ്ങൾ നസ്രിയാണ് സത്യം.
എങ്കിൽ നീ എനിക്ക് വാക്ക് തരണം, ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിച്ചു കൊള്ളാമെന്ന്. എന്താ തയ്യാറല്ലേ അഭി?
ഞാൻ തയ്യാറാണ് സാർ. ചെയ്യുന്ന തെറ്റോ ശരിയോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഇത് ഇതെനിക്ക് ശരിയാണ്. കാരണം എനിക്കെൻ്റെ അനുജത്തിയെ വേണം. ഞാൻ ജീവന തുല്യം സ്നേഹിക്കുന്ന എൻ്റെ ആര്യ എനിക്ക് വേണം.
Well done Abhi, well done. എങ്കിൽ നീ പുറത്ത് കാത്തിരിക്കുന്ന I B ഉദ്യോഗസ്ഥരോടൊപ്പം പോവുക. മേജർ ജനറൽ ഗിരിധർ ദേശായി കണ്ട കാര്യങ്ങൾ ബോധിപ്പിച്ച് അനുവാദം ഞാൻ വാങ്ങിച്ചോളാം. ഒരു കാര്യം മാത്രം ഓർക്കുക, ഞാൻ ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന ഉറപ്പിന്റെ പുറത്ത് മാത്രമാണ് നിന്നെ അവർ പറഞ്ഞു വിടുന്നത്. ഇവിടെ നിന്നെയും കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. നീ തിരിച്ചു വന്നില്ല എങ്കിൽ?
ഇല്ല സാർ, എനിക്ക് തിരിച്ചു വരാതിരിക്കാനാവില്ല. കാരണം ഇവിടെ എൻ്റെ
മതി, എനിക്ക് ആ ഉറപ്പ് മതി. എങ്കിൽ പോവാം.
അപ്പ എന്താ പുറത്ത്?
ഹാ, അപ്പയെ കാണാൻ I B ഓഫീസർമാർ വന്നു.
ഞാൻ ഇന്ന് കുറെ കാലങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൽ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞ അഭി, ഞാൻ നിന്റെ അമ്മയുടെ അനുജത്തിയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
അത് നന്നായി മോളെ, വളരെ നന്നായി. നീ അറിഞ്ഞു, അഭി നാട്ടിലേക്ക് പോവുക.
നാട്ടിലേക്കോ?
അതെ, നാട്ടിൽ ചെന്ന് അമ്മയുടെ അനിയത്തിയുടെ ഒക്കെ വിവാഹത്തിന്റെ കാര്യമൊക്കെ സംസാരിച്ച് വിവാഹത്തിനുള്ള തീയതിയെല്ലാം തീരുമാനിച്ചിട്ട് അഭി ഉടനെ തിരിച്ചു വരും.
ഉടനെ എന്ന് പറഞ്ഞ
ഉടനെ എത്രയും പെട്ടെന്ന് എല്ലാം പൂർത്തിയാക്കിയിട്ട് വരട്ടെ.
ഇപ്പോഴേ പുറപ്പെടുവാണോ?
അതെ ആര്യ, ഇനി വൈകിയാൽ പറ്റില്ല. പോകാം സാർ.
ആ മോളെ തന്നെ വിഷമിക്കുന്നേ, ഞാൻ നിർബന്ധിച്ചിട്ട് അഭി പോകുന്നു. നിങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താൻ നല്ലൊരു കാര്യത്തിനല്ലേ അഭി പോകുന്നത്. ഏ, സമാധാനമായിട്ടിരിക്കും അഭി, പോകാം.